തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ ഒരു താരമാണ് Sai Pallavi. ഒരു സിനിമയ്ക്ക് 3 കോടി മുതൽ ഏകദേശം 15 കോടി വരെ പ്രതിഫലം വാങ്ങുന്ന നടി 2015 അൽഫോൺസ് പുത്രൻ രചനയും സംവിധാനം ചെയ്ത പ്രേമം എന്ന മലയാള സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. പ്രേമത്തിലെ മലർ മിസ്സിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ നടി ഇന്ന് പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതായി മാറിക്കഴിഞ്ഞു. സൗത്ത് ഇന്ത്യയിലെ ടെലിവിഷൻ ഡാൻസ് റിയാലിറ്റി ഷോകളിൽ നർത്തകിയായി പ്രവർത്തിച്ച ശേഷമാണ് Sai Pallavi അഭിനയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. കലി, അതിരൻ തുടങ്ങിയവയാണ് അഭിനയിച്ച പ്രധാന മലയാള ചിത്രങ്ങൾ. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലും നടി അഭിനയിക്കുന്നുണ്ട്. ഓൺ സ്ക്രീനിലെ സായി പല്ലവിയുടെ കഥാപാത്രങ്ങൾക്കൊപ്പം സായി പല്ലവിയുടെ വ്യക്തിത്വവും ജനം ഇഷ്ടപ്പെടുന്നു. ആരാധകരോട് സൗമ്യമായി പെരുമാറുന്നയാളാണ് Sai Pallavi. താരജാടകളോടെ ഒരിക്കലും നടിയെ ആരാധകരും സഹപ്രവർത്തകരും കണ്ടിട്ടില്ല. നിർമ്മാതാക്കളുടെ പ്രശംസ വാങ്ങുന്ന നടീനടന്മാർ വിരളമാണ്. എന്നാൽ സായി പല്ലവിയെ നായികയാക്കി സിനിമ ചെയ്ത ഒന്നിലേറെ നിർമ്മാതാക്കൾ നടിയെ പൊതുവേദിയിൽ പ്രശംസിച്ചിട്ടുണ്ട്. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ നിബന്ധനയുള്ള ആളാണ് Sai Pallavi. ഗ്ലാമറസ് റോളുകൾ ചെയ്യാൻ തയ്യാറല്ല. ഇത്തരം റോളുകൾ കരിയറിൽ ഇതുവരെയും നടി ചെയ്തിട്ടില്ല. തെലുങ്ക് സിനിമാ രംഗത്ത് ഗ്ലാമറസ് റോൾ ചെയ്യാത്ത മുൻനിരയിൽ തുടരുന്ന ഇപ്പോഴത്തെ ഏക നടി സായി പല്ലവിയാണ്. അത്തരം നോട്ടങ്ങൾ തന്നിലേക്ക് വരുന്നത് ഇഷ്ടപ്പെടുന്നില്ലെന്നാണ് Sai Pallavi പറയുന്നത്. എന്നാൽ ഇപ്പോൾ സായി പല്ലവിയുടെ പേരിൽ പ്രചരിക്കുന്ന ഫോട്ടോകളാണ് ചർച്ചയാകുന്നത്. സഹോദരി പൂജയ്ക്കൊപ്പം ബീച്ചിൽ നിന്നുള്ള ഫോട്ടോകളാണിത്. ബിക്കിനി ധരിച്ചാണ് സായി പല്ലവിയെ ഈ ഫോട്ടോകളിൽ കാണുന്നത്. ഇതോടെ ചോദ്യങ്ങൾ വന്നു. ആരാധകർക്ക് മുന്നിൽ കാണുന്ന Sai Pallavi ശരിക്കും അങ്ങനെ ഒരാളല്ലേ, മോഡേൺ ആണോ എന്ന് ചോദ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത്തരം വസ്ത്രങ്ങൾ താൻ ധരിക്കില്ലെന്നാണ് Sai Pallavi അഭിമുഖങ്ങളിൽ പറയാറ്. അതേസമയം പ്രചരിക്കുന്ന ഫോട്ടോകൾ എഐ എഡിറ്റഡ് ആണെന്ന വാദവുമുണ്ട്. തനിക്കുള്ള ഇമേജ് അറിയാവുന്നതിനാൽ തന്നെ ഇത്തരം വസ്ത്രം ധരിച്ചാൽ പോലും Sai Pallavi പുറത്തുവിടാനുള്ള സാധ്യത കുറവാണെന്നും ഇത് എഡിറ്റ് ചെയ്ത ഫോട്ടോകളാണെന്നും ഇവർ പറയുന്നു. ഫോട്ടോകളിൽ ആർട്ടിഫിഷ്യാലിറ്റി തോന്നുന്നുണ്ടെന്നും കമന്റുകളുണ്ട്. സായി പല്ലവിയുടെ ഹേറ്റേഴ്സ് ആയിരിക്കാം ഈ ഫോട്ടോകൾക്ക് പിന്നിലെന്നും വാദമുണ്ട് കേട്ടോ. കരിയറിൽ തുടരെ ഹിറ്റുകളുമായി മുന്നേറുകയാണ് Sai Pallavi ഇപ്പോൾ. തമിഴിൽ അമരൻ 300 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തു. പിന്നാലെ വന്ന തെലുങ്ക് ചിത്രം തണ്ടൽ വിജയം ആവർത്തിച്ചു. നാഗചൈതന്യായിരുന്നു നായകൻ. ഹിന്ദി ചിത്രം രാമായണയാണ് സായി പല്ലവിയുടെ വരാനിരിക്കുന്ന സിനിമ. സീതയായി ചിത്രത്തിൽ നടി അഭിനയിക്കുന്നു. പല താരങ്ങളും കൊതിച്ച ഈ റോൾ തേടിയെത്തിയത് സായി പല്ലവിയാണ്. ഇതിൽ പല നടിമാരുടെയും PR ഏജൻസികൾക്ക് നീരസമുണ്ട്. സായി പല്ലവിയെ വിമർശിക്കുന്ന നിരവധി പോസ്റ്റുകൾ അടുത്ത കാലത്ത് വന്നു. ഇതിന്റെ ഭാഗമായാണോ ഈ ഫോട്ടോകളെന്ന് വ്യക്തമല്ല. ഓഫ് സ്ക്രീനിൽ ഇമേജും സായി പല്ലവിയുടെ ജനപ്രീതിയിൽ വലിയൊരു ഘടകമാണ്. ഗുഡ് റോൾ ഇമേജിലാണ് Sai Pallavi ആരാധകർക്കിടയിൽ അറിയപ്പെടുന്നത്. നടിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ.